പിതൃസ്മരണയുമായി ഇന്ന് കർക്കിടക വാവുബലി. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പിതൃപുണ്യം തേടിയെത്തിയത്. കാലവർഷക്കെടുതി നേരിടുന്നതിനാൽ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും സന്നാഹത്തോടു കൂടിയാണ് ബാവലിപ്പുഴയോരത്ത് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിയത്.
കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ പുലർച്ചെ 5 മണിയോടെയാണ് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് ചടങ്ങിനായി ക്ഷേത്രത്തിലെത്തിയത്. ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണ ചടങ്ങുകൾക്കു വേണ്ട എല്ലാവിധ ഒരുക്കങ്ങളും ബാവലിപ്പുഴക്കരയിലും ഇക്കരെ സന്നിധാനത്തുമാണ് കൊട്ടിയൂർ ദേവസ്വം ഒരുക്കിയിരുന്നത്. തർപ്പണത്തിനാവശ്യമായ അരി, എള്ള്, തുളസി, ദർഭ തുടങ്ങിയവ ഇക്കരെ ക്ഷേത്രത്തിൽ നിന്ന് നൽകി.
നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് വാവലി പുഴയോരത്ത് കർക്കിടകവാവ് ബലിതർപ്പണം നടത്തുന്നത്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും മുന്നേ തന്നെ ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സ്, പോലീസ് സംവിധാനങ്ങളെല്ലാം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് ആവശ്യമായ ബലിതർപ്പണ സാധനങ്ങളൊക്കെ ഇന്നലെ തന്നെ തയ്യാറാക്കിയിരുന്നു.
കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പോലീസ്, ഫയർഫോഴ്സ് എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. ചടങ്ങിനെത്തിയവർക്ക് ബലിതർപ്പണത്തിന് ശേഷം ക്ഷേത്ര അന്നദാന ഹാളിൽ കാപ്പിയും ലഘുഭക്ഷണവും കൊട്ടിയൂർ ദേവസ്വം ഒരുക്കിയിരുന്നു. News bureau, Peravoor.